ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ചെറിയ വീഡിയോയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഞാൻ തിങ്കളാഴ്ചയുടെ അന്ന് വീഡിയോ നമുക്ക് ഇടാൻ പറ്റി, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊരു കുക്കിംഗ് വീഡിയോ ആയിരുന്നു. അന്നത്തെ വിശേഷങ്ങളൊന്നും എടുക്കാനും പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഉമ്മായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസമായിരുന്നു അന്ന്. ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് തന്നെ വീട്ടിൽ വന്നു. ചെറിയൊരു സർജറി ആയിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ബ്ലീഡിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം അഡ്മിറ്റ് ആയാൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഭാഗ്യം പടച്ചോൻ്റെ സഹായം കൂടെ ഉള്ളത് കൊണ്ടും നമുക്ക് അന്ന് അഡ്മിറ്റ് ആവേണ്ടി വന്നില്ല. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരാഴ്ചത്തേക്ക് വേദനയും കാര്യങ്ങളും ഒക്കെ കാണും, എന്നിരുന്നാലും കുഴപ്പമില്ലായിരുന്നേ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ. കുഴപ്പമില്ലാണ്ടിരിക്കുന്നു, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമില്ലാണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോയും വിശേഷങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്തുവിന് സ്കൂളിൽ പോകണമായിരുന്നല്ലോ. തിങ്കളാഴ്ചയുടെ അന്ന് ഞാൻ വിട്ടില്ല കേട്ടോ. കാരണം മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ മോളെയും കൂടെ കൊണ്ടാണ് പോയത്. എൻ്റെ ഉപ്പാട് ഇളക്കി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്നില്ല. നമുക്കിങ്ങനെ ഡോക്ടർമാരും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അവിടെ പോകണം ഇവിടെ പോകണം, ടെസ്റ്റിന് കൊണ്ട് കൊടുക്കണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തരും അതിന് കൊണ്ട് കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് പാത്തും കൂടെ കൊണ്ട് നടക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. പാത്തു ആണെങ്കിൽ വാപ്പാടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞാൻ വാപ്പായ കേട്ടോ പോയത്. അപ്പോൾ ഞാൻ വാപ്പാടെ കയ്യിലോട്ട് പാത്തുവിനെ ഏൽപ്പിച്ചു. പക്ഷേ പാത്തു അങ്ങോട്ട് അടങ്ങിയിരിക്കുമോ? വാപ്പാക്കും കാലൊന്നും വയ്യാതിരിക്കുന്നതാണ്. പാത്തു അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാലൊന്നും വാപ്പാക്ക് പോയി നടന്ന് പിടിച്ചുകൊണ്ടൊന്നും വരാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു 5:30 6 മണിയോളമായി നമ്മൾ വീടെത്താനായിട്ട്. രാവിലെ പോയതാട്ടോ. രാവിലെ ഒരു 7:30 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാത്തുക്കുട്ടിയും കൂടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് എൻ്റെ ഉപ്പാട് ഇളക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ വൈകുന്നേരമൊക്കെയാണ് വന്നത്. അപ്പോഴത്തേക്കും പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്നലെ ആണെങ്കിൽ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എഡിറ്റിംഗ് ഒന്നും നടക്കത്തില്ല. കാരണം ഉമ്മയുടെ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ നോക്കാനുണ്ടായിരുന്നു. എന്തെങ്കിലും സർജറി ചെയ്ത് വന്നിരിക്കുന്നതാണ്, നമുക്കൊരുപാട് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് കാണുമല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് എഡിറ്റിംഗ് ഒന്നും ചെയ്യാനുള്ള സമയമൊന്നും നമുക്ക് കിട്ടിയില്ല. സ്വസ്ഥമായിട്ട് ഇരുന്നിട്ടല്ലേ നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. സൗണ്ടൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് ഇച്ചിരി സമാധാനത്തിൽ ഇരുന്നിട്ട് വേണം സൗണ്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെൻ്റെ വാപ്പുമ്മയാണ് കേട്ടോ. എൻ്റെ വാപ്പാടെ ഉമ്മച്ചിയാണ്. അപ്പോൾ വാപ്പുമ്മ വന്നതാണ് കേട്ടോ. ഞാനും പാത്തുവിനെയും കൂടെ അങ്ങ് പോയല്ലോ ഹോസ്പിറ്റലിൽ. വാപ്പുമ്മ അപ്പോഴത്തേക്ക് ഇവിടെ ഇല്ലായിരുന്നു, മാമിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇവിടെ എൻ്റെ അനിയത്തി മാത്രം ഉണ്ടെങ്കിൽ പാത്തുവിനെ ഏൽപ്പിച്ചിട്ട് പോകാനും പറ്റത്തില്ല, ഭയങ്കര കുരുത്തക്കേടാണ്. അതുകൊണ്ട് എനിക്കൊരു സമാധാനമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കൂട്ടത്തിൽ കൊണ്ടുപോയതാണ്.
അപ്പോൾ ഞങ്ങൾ പോയതിന് ശേഷം പിന്നെ വാപ്പുമ്മ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ നമ്മൾ അരിയൊക്കെ അടുപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കേട്ടോ. അപ്പോൾ പാത്തുക്കുട്ടിക്ക് ഇന്ന് സ്കൂളുണ്ട്, അതായത് ഇന്നലെ സ്കൂളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഒരു ഇഞ്ചി അച്ചാറിൻ്റെ, അതായത് ഇഞ്ചിക്കറി ഉണ്ടല്ലോ, ഇഞ്ചിക്കറിയുടെ വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ ഇഞ്ചിക്കറി വെച്ച സമയത്ത് ഒത്തിരി ഒരു 10-4000 പേരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതൽ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അതിന് ശേഷം നമുക്ക് ഒത്തിരി കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് ഇഞ്ചിക്കറിയുടെ റെസിപ്പിയും കൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇഞ്ചി അച്ചാറിൻ്റെ റെസിപ്പി കാണിക്കുന്നതിൻ്റെ ലാസ്റ്റ് വീഡിയോയിലായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് പോകാം. അത് കാണാൻ ഒരുപാട് പേരിങ്ങനെ കാത്തിരിക്കുകയാണ്, അതെനിക്കറിയാം. അതുകൊണ്ട് വീട്ടുവിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്ക് റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അത് ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ കിണറിലെ വെള്ളമൊക്കെ വറ്റി കേട്ടോ, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്കൊരു ദിവസം ഒരു വീട്ടിൽ എന്താ കഴിച്ചു കൂടാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊന്നും ഇപ്പോൾ കിണറ്റിലില്ല. ഇനിയിപ്പോൾ നമ്മൾ വെള്ളമൊക്കെ മേടിക്കണം. ഇപ്രാവശ്യം ലൈൻ പൈപ്പൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞത് കേട്ടു കേട്ടോ, പക്ഷെ ഒന്നും നടക്കത്തില്ലെന്ന് തോന്നുന്നു. പണികളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മളിനി വെള്ളമൊക്കെ മേടിക്കേണ്ടി വരും. വെള്ളം അങ്ങനെ നിശേഷം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു 5ഓ 6ഓ കലം വെള്ളം കോരാൻ വേണ്ടി കാണും, അല്ലെങ്കിൽ ഇല്ല കേട്ടോ. മോട്ടറിലൊന്നും അടിക്കാനുള്ള വെള്ളം ഇല്ല, ഇപ്പം നിശേഷം വറ്റിയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇനി പാത്തൂന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഇന്ന് സോയാബീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു. അതും പിന്നെ മോരുകറിയാണ് കൊടുത്തുവിടാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോഴത്തെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ ഞാൻ വാർത്തിട്ടു കേട്ടോ. എന്നാലും ഒരു അബദ്ധം പറ്റി. ചോറ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നല്ല വെന്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചോറ് വാർത്തിട്ട് അത് കഴിഞ്ഞ് മോക്കും കൊടുത്തുവിട്ട് കുറേ കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്കും ചോറ് കല്ല് പോലെ ഇരിക്കുന്നു. കുറച്ച് കഞ്ഞിയായിട്ട് എടുക്കാനായിട്ട് ഉമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കല്ല് പോലെ അങ്ങായിപ്പോയി. നല്ല വേവുള്ള അരിയായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ വെന്തെന്ന് തോന്നുമെങ്കിലും കുറേ കഴിയുമ്പോഴത്തേക്കും അരി അങ്ങ് പയറ് പോലെ അങ്ങ് ആവും. കഴിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചവയ്ക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഒന്നും കൂടി വേവിച്ചെടുക്കേണ്ടതായിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും തക്കാളിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് അങ്ങ് വഴറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് വഴറ്റി, നല്ല വഴറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സോയാബീൻ. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് നല്ല രീതിയിലും ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് കുതിർന്ന് വന്നപ്പോൾ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ഒരു 5-6 വെള്ളം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നടുക മുറിച്ചിട്ടിട്ടുണ്ടേ. ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, എന്നിരുന്നാലും ഒന്നുകൂടി കാണിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളവർ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ മസാല നല്ല രീതിയിൽ ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വറ്റിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. മീറ്റ് മസാലയോ അങ്ങനെ എന്തെങ്കിലും ചിക്കൻ മസാലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നേ. പിന്നെ അതവിടെ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മോര് കറിക്ക് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും സോയായുമാണ് ഇന്ന് പാത്തുൻ്റെ ഉച്ചക്കലെ ഊണിന് വേണ്ടി കൊടുത്തു വിടുന്നത്. ഇന്നലെ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചേച്ചി ഏത് ആപ്പിലാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന്. ഞാൻ ഇൻഷോട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒത്തിരി എഡിറ്റിംഗ് ആപ്പൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഫിലിമോറാഗോ, ഇൻഷോട്ടാണെങ്കിൽ കൂടുതലായിട്ട് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് ഇൻഷോട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇൻഷോട്ട് മാത്രം എടുത്തു. വേറെ ഏതൊക്കെയോ ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് പേരൊന്നും ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ലായിരുന്നേ. ഒരു 4ഓ 5ഓ എഡിറ്റിംഗ് ആപ്പ് ഞാൻ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയത് ഇൻഷോട്ട്, അതുപോലെ ഫിലിമോറാഗോ, അതും നല്ല ഒരു എഡിറ്റിംഗ് ആപ്പാണ് കേട്ടോ. ഫിലിമോറാഗോയിൽ ഞാനിങ്ങനെ ഒന്നോ രണ്ടോ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ചെയ്തത് ഇൻഷോട്ടിലാണ്. ഇൻഷോട്ടാണ് കൂടുതൽ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പറഞ്ഞ ആൾ ചോദിച്ചത് കൊണ്ട് മാത്രം പറഞ്ഞതാണേ. പിന്നെ ആണെങ്കിൽ നമ്മൾ ചോറൊക്കെ റെഡിയാക്കി പാത്തുവിനെ സ്കൂളിൽ വിട്ടു കേട്ടോ. പിന്നെ അക്ഷയയിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ല അക്ഷയയിലൊക്കെ പോകണമെന്ന്. അപ്പോൾ അന്ന് കാര്യം നടന്നില്ലായിരുന്നു. അതുകൊണ്ട് അക്ഷയയിലും ഒന്ന് കയറി കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. പോയതിന് ശേഷം പിന്നെ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കറികളും കാര്യങ്ങളും ഒക്കെ വെക്കണം. മറ്റ് വലിയ വലിയ വിശേഷങ്ങളൊന്നും ഇതിനിടയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പാത്തുവിനെ സ്കൂളിൽ വിട്ടിട്ട് നേരെ അക്ഷയയിൽ പോയി. വാപ്പാക്ക് ഗുളികയൊക്കെ എടുക്കാനുണ്ടായിരുന്നു മെഡിക്കൽ ഷോപ്പിൽ നിന്ന്. അതൊക്കെ എടുത്തതിന് ശേഷം നേരെ വീട്ടിലേക്ക് വന്നു. ഇനിയിപ്പം ഉച്ചക്കലെ കറികളൊക്കെ വെക്കണം. അപ്പോൾ നമുക്ക് കണ്ണനയില ഇരിപ്പുണ്ട്, പിന്നെ മത്തി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ചാള. അപ്പം അതിനി കറി വെക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മൾ തേങ്ങ അരച്ച മീൻകറിയൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഇന്നെന്തായാലും അതങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ തേങ്ങ കുറച്ചെടുത്തത് കൊണ്ടാണ് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ടത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് 2-3 ഉള്ളി, അതുപോലെ 2 വെളുത്തുള്ളിയും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് വറുത്ത ഉലുവയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് ഒരു പച്ചമുളക് ഒരു തക്കാളിയും കൂടെ കീറിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ പുളി ഒഴിച്ചിട്ടല്ല കേട്ടോ വെക്കുന്നത്. ഇന്നൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാവിൽ. ആദ്യമായിട്ട് പൂവിട്ട സമയത്തുണ്ടായ മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം അങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മൾ. അത് കീറിയിട്ടിട്ടാണ് കേട്ടോ ഇന്ന് മീൻകറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല പുളിയുള്ള മാങ്ങയാണ്. അതുകൊണ്ട് നമുക്ക് പുളിയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ നമ്മൾ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം അരപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളച്ചതിന് ശേഷമാണ് ഇവിടെ മീനിടാറ്. മീനും കൂടി കറിയിലേക്ക് വിരവി വെക്കാറില്ല കേട്ടോ. പലരും മീനും കൂടി കൂട്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ മീനങ്ങനെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരിട്ട് അടുപ്പിലേക്ക് വെക്കാറില്ല കേട്ടോ. തിളച്ചതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ കറി തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മളെടുത്തിട്ടുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയും വൃത്തിയാക്കി മാറ്റി വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ കുന്നുകൂടി കിടക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് കാണുമ്പം തന്നെ ഒരു ഹാലിളകും. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ അപ്പോഴത്തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വെട്ടിക്കഴുകി കൊണ്ടുവന്നിട്ടുള്ള മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് നല്ല വറ്റിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഇറക്കിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുളി കഴിഞ്ഞു നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് തുണികളൊക്കെ കഴുകാൻ വേണ്ടി ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. വെള്ളത്തിൽ മുക്കി വെച്ചിട്ടേ ഉള്ളൂ. സമയം എപ്പോഴെങ്കിലും കിട്ടാകുമ്പോൾ കഴുകും. പിന്നെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്തൂനെയൊക്കെ വിളിച്ചുകൊണ്ട് വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇഞ്ചി അച്ചാറിട്ടത്. ഇഞ്ചി റെസിപ്പി മുന്നേ കാണിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മളിതിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് കാണാൻ താല്പര്യമുള്ളൂ, പഴയ വീഡിയോ ഒന്ന് കാണാൻ താല്പര്യമുള്ളവർക്ക് അങ്ങോട്ടൊന്ന് കയറി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്തുക്കുട്ടിയെ വിളിച്ചിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇഞ്ചി അച്ചാറിടാനായിട്ട് പോവുകയാണേ. അന്ന് ഞാൻ ഇപ്പോൾ ഇത്രയും തൊലിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു 5-6 കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളൂ, കുറച്ച് മതിയെന്ന് പറഞ്ഞേ. ഇത് എന്താ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മച്ചിക്ക് എന്താഹാരം കഴിച്ചാലും ഭയങ്കര ഗ്യാസാണ് കേട്ടോ ഇപ്പോഴ് ഈ അൾസർ വന്നതിന് ശേഷം. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് കുറച്ച് ഇഞ്ചി അച്ചാർ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഒത്തിരി ഒന്നും കൂട്ടരുത്, കുറച്ചൊക്കെ ചോറിനൊപ്പം കുറച്ചൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവാണ്. ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണയിലാണ് അച്ചാർ സാധാരണ ഇടുന്നത്. ഇവിടെ വെളിച്ചെണ്ണയിലിടാണ് കേട്ടോ. ഇപ്പോൾ നല്ലെണ്ണ നമ്മുടെ കയ്യിലിരിപ്പില്ല, അതുകൊണ്ട് അങ്ങ് വെളിച്ചെണ്ണയിലങ്ങ് ഇടാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള എന്താണ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കനം കുറച്ച് ഒരേ അളവിൽ തന്നെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചിയാണ് കേട്ടോ. ഒരുപാട് കട്ടിയൊക്കെ കൂട്ടി എങ്ങനെയെങ്കിലും അരിഞ്ഞെടുത്താൽ ചില ഭാഗം മൊരിഞ്ഞ് കിട്ടും, ചിലതൊന്നും മൊരിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഇഞ്ചി അരിയുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതേ ഞാനതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
ഇഞ്ചി രണ്ട് തരത്തിൽ വെക്കാറുണ്ട് ഇഞ്ചിക്കറി. ഒന്ന് തേങ്ങ വറുത്തരച്ച് വെക്കാറുണ്ട്, അല്ലാതെ ഇപ്പം ഞാൻ വെക്കുന്ന ടൈപ്പിലും വെക്കാറുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ച് വെക്കുന്നത് നല്ല ടേസ്റ്റുള്ള സാധനമാണ്, അതൊരു ദിവസം കാണിക്കാവേ. അപ്പോൾ ഇഞ്ചി മൂപ്പിച്ച് കോരി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ കൊച്ചുള്ളി, ഒരു പിടി കൊച്ചുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പിടി കൊച്ചുള്ളിയും കൂടെ നമ്മൾ ചെറുതായിട്ട് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അതും കൂടി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത് ഇത്രയും സാധനങ്ങളും ഒരേ ഇതിൽ തന്നെ നമ്മൾ മൂപ്പിച്ചൊന്ന് കോരി മാറ്റി വെക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് ഓയിലിൽ നമ്മൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയാണ് കുറച്ച് കൂടി നിൽക്കേണ്ടത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ഇഞ്ചിയും ഉള്ളിയും ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഒരുപാടൊന്നും വേണ്ട കേട്ടോ. പിന്നെ ചൂടാറിയതിന് ശേഷം തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം, മണൽത്തരി പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഒരു നമ്മൾ വറുത്തെടുത്തിട്ടുള്ള ചട്ടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് ആ അരച്ച് വെച്ചിരിക്കുന്നതിലൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. പിന്നെ അതേ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ താളിച്ചതിന് ശേഷം വെളുത്തുള്ളിയും കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് താളിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിക്കറി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ പുളിയൊന്നും ഇതിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഉലുവ പൊടിച്ച പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നാരങ്ങ വലിപ്പത്തിനുള്ള പുളി പിഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം പിഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ അതിൻ്റെ ചാറ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസം ഇരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ നല്ല രീതിയിൽ മേളിൽ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടല്ല, ഭയങ്കര സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർക്ക് അതുകൂടി ഒന്ന് കയറി കാണാവുന്നതാണേ. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണേൽ ലാസ്റ്റ് കുറച്ച് ശർക്കര ചേർക്കാറുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ചേർക്കുന്നത് അത്ര താല്പര്യമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വീട്ടിൽ ശർക്കര ചേർക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു കേട്ടോ. അപ്പോൾ ടാറ്റാ.